ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ക്ഷേത്ര വാദ്യ കലാകാരന്മാർ ഗ്രൂപ്പിലെ മുഴുവൻ അഭ്യുദയകാംക്ഷികൾക്കും വേണ്ടി ശ്രീ മഹാരാമായണം വൈകുന്നേരങ്ങളിൽ വായിക്കാനും രാവിലെ രാമായണത്തിനെപ്പറ്റി ചുരുങ്ങിയ വാക്കുകളിൽ അല്പം പ്രബോധനവും സമാരംഭിക്കുന്നു. ധ്യായേദാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദലസ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസീതാമുഖ കമലമിളലോചനം നീരനാഭം നാനാലങ്കാരദീപ്തം ദസതം ഗുരുജടാമണ്ഡലം രാമചന്ദ്രം. ഓം ശ്രീരാമചന്ദ്രായ പരബ്രഹ്മണേ നമഃ. സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. അഞ്ചാമത്തെ വേദമാണ് ഇതിഹാസ പുരാണങ്ങൾ. പുരാണങ്ങൾ 18ഉം ഇതിഹാസങ്ങൾ 2ഉമാണ്. പുരാണങ്ങളുടെ എല്ലാം കർത്താവ് വ്യാസാചാര്യനും രാമായണത്തിൻ്റെ കർത്താവ് വാൽമീകി മഹർഷിയുമാണ്. ഇവയെല്ലാം കൂടിച്ചേർന്നത് അഞ്ചാമത്തെ വേദം. 4 വേദങ്ങളിലും പ്രകാശിപ്പിച്ച കാര്യങ്ങളെല്ലാം ഇവയിൽ കൂടി അറിയാൻ കഴിയും എന്ന് മനസ്സിലാക്കണം. ഇതിഹാസ പുരാണങ്ങളുടെ കൂട്ടത്തിൽ ആദ്യമാണ് രാമായണം. കവിതാശൈലി കൊണ്ടും ഭാഷാസ്വരൂപം കൊണ്ടും ഛന്ദോരൂപത്തിലുള്ള വാക്പ്രവാഹം കൊണ്ടും അത് വാൽമീകി മഹർഷിയിൽ കൂടെ ഉദ്ഗമിച്ചതുകൊണ്ടും രാമായണമാണ് ആദ്യമുണ്ടായതെന്ന് ഉറച്ച് വിശ്വസിക്കേണ്ടി വരുന്നു. 24,000 ശ്ലോകങ്ങളും 7 കാണ്ഡങ്ങളും അടങ്ങിയ രാമായണത്തെയാണ് വാൽമീകി രാമായണമെന്ന് പറയുന്നത്. അതുകൂടാതെ വേറെയും അനേക രാമായണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാമായണമാകെ 100 കോടി ഗ്രന്ഥങ്ങളാണ്. ചുരുങ്ങിയൊരംശം മാത്രമാണ് മനുഷ്യലോകത്തിലുള്ളത്. ദേവലോകത്തും ഗന്ധർവലോകത്തും ആനന്ദരാമായണം, വാൽമീകി രാമായണം, അധ്യാത്മരാമായണം, അത്ഭുതരാമായണം, ആശ്ചര്യചൂടാമണി ഇങ്ങനെ ധാരാളമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അവയിൽ വാൽമീകി രാമായണത്തിലും ആധ്യാത്മിക രാമായണത്തിലും ജനമധ്യത്തിൽ ധാരാളം പ്രചാരം ഇന്ന് കൈവന്നിരിക്കുന്നു. ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ എല്ലാം തന്നെ ഈ രാമായണങ്ങൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ അധ്യാത്മരാമായണത്തിന് കൂടുതൽ കൂടുതൽ ബഹുമതിയും ആദരവും ഭക്തന്മാർക്കിടയിൽ കിട്ടിവന്നു. കഥാഗോളത്തിന് ഭംഗം വരാതെ ശ്രീരാമേന്ദ്രസ്വാമി അവതാരപുരുഷനായി അവതരിപ്പിക്കുകയും അധ്യാത്മരാമായണത്തിൽ വ്രതാസ്ഥൂലങ്ങളായ വർണ്ണനകളും ആധ്യാത്മരാമായണത്തിൽ ഒട്ടും തന്നെ ഇല്ല. അത് 24,000 ശ്ലോകങ്ങളിൽ കൂടി എഴുതപ്പെട്ടു. ഈ രാമായണ കഥയെ കേവലം 4,000 ശ്ലോകങ്ങളിലൂടെ അധ്യാത്മരാമായണത്തിൻ്റെ കർത്താവ് ഭംഗിയായി അവതരിപ്പിച്ചു. അത് കാരണമായിട്ടായിരിക്കാം അധ്യാത്മരാമായണത്തിൻ്റെ ജനമധ്യത്തിൽ കൂടുതൽ പ്രചാരം കിട്ടാൻ ഇടവന്നത്. എല്ലാ രാമായണങ്ങളുടെയും കർത്താവ് വാൽമീകി മഹർഷിയാണെന്ന സിദ്ധാന്തത്തെ അംഗീകരിച്ചാൽ അധ്യാത്മരാമായണത്തിൻ്റെ കർത്താവ് ആരാണെന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ഭാഷ കൊണ്ടും പ്രതിപാദന ശൈലി കൊണ്ടും ആശയവ്യത്യാസങ്ങളെ കൊണ്ടും രണ്ട് ഗ്രന്ഥങ്ങളും ഒരാചാര്യൻ്റെ കൃതികൾ അല്ല. അധ്യാത്മരാമായണത്തിൻ്റെ കർത്താവ് ആരാണെന്ന ചോദ്യത്തിന് തക്കതായ മറുപടി ഒട്ടില്ല. വാൽമീകി രാമായണം വാൽമീകി മഹർഷി തന്നെ ഭരദ്വാജൻ എന്ന ശിഷ്യന് ഉപദേശിച്ചു കൊടുത്തു. അധ്യാത്മരാമായണം ശ്രീ പരമേശ്വരൻ പാർവതി ദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന നിലയിലാണ് അവതരിക്കപ്പെട്ടിട്ടുള്ളത്. ആ കാരണത്താൽ തന്നെ അധ്യാത്മരാമായണത്തിന് ദിവ്യത്വവും മഹത്വവും കൂടുമെന്ന് ധരിക്കുന്നതിൽ തെറ്റില്ല. വാൽമീകി രാമായണത്തെ അനുകരിച്ച് ഇതെഴുതിയതെങ്കിലും എന്താണ് വാൽമീകി രാമായണം ഉണ്ടായിരിക്കെ ഒരു പ്രത്യേക ഗ്രന്ഥം എഴുതുവാൻ കാരണം എന്ന് ആധ്യാത്മിക രഹസ്യങ്ങളുടെ പ്രകാശവും അതുവഴിക്ക് ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കത്തക്ക മഹത്വവും അധ്യാത്മരാമായണത്തിനുണ്ട്. പുരാരി ഗിരിസംഭൂത ശ്രീരാമ അർണവസംഗത അധ്യാത്മരാമഗംഗേയം പുനാദി ഭുവനത്രയം. അതായത് ശ്രീ മഹാദേവനാകുന്ന ഹിമാലയത്തിൽ നിന്ന് പുറപ്പെട്ട് വാൽമീകി രാമായണമാകുന്ന സമുദ്രത്തിൽ ചെന്ന് അവസാനിക്കുന്ന അധ്യാത്മരാമായണമാകുന്ന ഈ ഗംഗ മൂന്ന് ലോകങ്ങളെയും ശുദ്ധീകരിക്കുന്നു. വാൽമീകി രാമായണം സമുദ്രം പോലെയും അധ്യാത്മരാമായണം ഗംഗാനദി പോലെയുമാണെന്നാണ് ഇവിടെ അവകാശപ്പെടുന്നത്. ഉപ്പ് ജലത്താൽ നാട് മുഴുവൻ പരന്നു കിടക്കുന്ന സമുദ്രമാണെങ്കിലും അതിന് മധുരശീതങ്ങളായ ഗംഗാജലത്തിൻ്റെ രുചിയോ ശുദ്ധിയോ ഇല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. പരമേശ്വരൻ്റെ ത്രിപുരാന്തകത്വം കൊണ്ട് അദ്വൈത സിദ്ധാന്തത്തെ പരോക്ഷമായി സൂചിപ്പിച്ചു. ഇങ്ങനെ നോക്കുമ്പോൾ അധ്യാത്മരാമായണ കവി അദ്ദേഹത്തിൻ്റെ കവിത വാൽമീകിയുടെ കവിതയേക്കാൾ മെച്ചപ്പെട്ടതാണെന്നും പരിശുദ്ധിയും ദിവ്യത്വവും ഇതിൽ കൂടുമെന്നും സമർത്ഥിച്ചിട്ടുണ്ട്. അധ്യാത്മരാമായണം എഴുതിയ കവി അതിനെ വിദ്വൽ സദസ്സിൽ വായിക്കുവാൻ അവസരം കിട്ടാതെ നിരാശനായി. ഒരു ഗന്ധർവനാണ് അദ്ദേഹത്തിന് അധ്യാത്മരാമായണത്തെ വിദ്വൽ സദസ്സിൽ കയറ്റാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തത്. ശ്രീ തുഞ്ചത്തെഴുത്തച്ഛൻ ഗന്ധർവൻ്റെ അവതാരമാണെന്ന് ഒരു കിംവദന്തിയുണ്ട്. അതിൽ സൂചിപ്പിക്കപ്പെട്ട ഗന്ധർവൻ അധ്യാത്മരാമായണ കർത്താവിന് വിദ്വൽ സദസ്സിൽ കയറാൻ അവസരമുണ്ടാക്കിക്കൊടുത്ത ഗന്ധർവൻ ആണെന്നും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ശ്രീ വാൽമീകി മഹർഷിയുടെ ശാപം കൊണ്ടോ അനുഗ്രഹം കൊണ്ടോ ആണ് ഗന്ധർവൻ രാമ അനുജ ആചാര്യനായി ജനിച്ച് അധ്യാത്മരാമായണത്തെ മലയാള ഭാഷയിൽ വിവർത്തനം ചെയ്യാൻ ഇടയായി തീർന്നതെന്നും പറഞ്ഞു വരുന്നുണ്ട്. അധ്യാത്മരാമായണം മൂലഗ്രന്ഥത്തിലെ ചില വരികൾക്ക് അർത്ഥം മാറ്റി എഴുതി എന്നതാണ് അദ്ദേഹം ഗന്ധർവനായി തീരുവാൻ ഉണ്ടായതിൻ്റെ തെളിവായി പറഞ്ഞു വരുന്നത്. അഗ്രേ ആസാമ്യഹം പശ്ചാത് തമന്വേഹി ധനുർധര ആവയോർ മധ്യഗാസീത മായേവ ആത്മപരാത്മനോ. ഇത് മൂലഗ്രന്ഥത്തിലെ ശ്ലോകമാണ്, ആരണ്യകാണ്ഡത്തിലുള്ളതാണ്. ശ്രീരാമേന്ദ്രസ്വാമി ലക്ഷ്മണസ്വാമിയോട് പറയുന്നതാണ്.
ഞാൻ മുന്നിൽ നടക്കാം, നീ പിന്നാലെ വരൂ. നമുക്ക് മധ്യത്തിൽ ആത്മപരമാത്മാക്കളുടെ മധ്യത്തിൽ മായ എന്ന പോലെ സീതയും നടക്കട്ടെ. ഇതിൻ്റെ എഴുത്തച്ഛൻ തർജ്ജിമ എഴുതിയപ്പോൾ മുന്നിൽ നീ നടക്കണം പിന്നാലെ ഞാനും നടന്നിടുവൻ എന്നാക്കി മാറ്റി. മൂലഗ്രന്ഥത്തെ ആർഷഗ്രന്ഥമായി കണക്കാക്കാവുന്ന പക്ഷം അതിനെ മാറ്റി എഴുതാൻ ഒരു സാധാരണ മനുഷ്യന് ധൈര്യം വരുമോ? ഇങ്ങനെ പല ഭാഗങ്ങളും എഴുത്തച്ഛൻ ഉദ്ധരിച്ചിട്ടുണ്ട്. അധ്യാത്മരാമായണത്തെ താത്വികമായി വീക്ഷിക്കുമ്പോൾ അധ്യാത്മ രഹസ്യങ്ങളുടെ വേദവിജ്ഞാനത്തിൻ്റെ യോഗചര്യയുടെ കലവറയാണെന്ന് നമുക്ക് ഉറപ്പാക്കാം. മൂലഗ്രന്ഥത്തിൻ്റെ ഭാഷ സംസ്കൃതമാണെങ്കിലും വളരെ ലളിതമായതിനാൽ മിക്കവാറും വായിക്കുന്നവർക്കൊക്കെ മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ അങ്ങനെ മനസ്സിലാവുന്നത് കഥാഗോളം മാത്രമാണ്. അതിനെ ബോധിപ്പിക്കാനല്ല രാമായണം എഴുതപ്പെട്ടത്, തത്വങ്ങളെ ബോധിപ്പിക്കാനാണ് രാമായണം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനാൽ താത്വികമായ വീക്ഷണം ഇതിന് വേണം. തുടർന്നുള്ള ദിവസങ്ങളിൽ രാമായണ കഥകൾ ഓരോന്ന് പറയുമ്പോൾ അതിൻ്റെ തത്വവും മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ പെട്ടെന്ന് നമുക്ക് ആധ്യാത്മികജ്ഞാനത്തിന് അർഹതയുണ്ടാവും. വേദങ്ങളിലെ ഉപാസനാകാണ്ഡത്തിൻ്റെ വ്യാഖ്യാനമാണ് ഇതിഹാസ പുരാണങ്ങൾ. എല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഭക്തി രസപ്രധാനങ്ങളുമാണ്. ഭഗവാന്റെ അവതാരങ്ങളെയും അവതാര ലീലകളെയും വർണ്ണിപ്പിക്കപ്പെടുന്നവയുമാണ്. കേൾക്കുന്ന മാത്രയിൽ തന്നെ ഭക്തി ഉദ്ദീപിക്കും. ശ്രോതാവിൻ്റെ ഭക്തിഭാവത്തിന് ഉദ്ദീപനമുണ്ടായാൽ മനസ്സിലെ വിക്ഷേപങ്ങൾ അടങ്ങും. വിക്ഷേപങ്ങൾ അടങ്ങിയാലേ പരിശുദ്ധി ഉണ്ടായിത്തീരൂ. മായ ബാധിക്കാത്ത മനസ്സാണ് പരിശുദ്ധിയുള്ള മനസ്സ്. മായയ്ക്ക് രണ്ട് മക്കളാണ്, വിക്ഷേപവും ആവരണവും. ആവരണം മൂടിക്കെട്ടിയ രാത്രിയും വിക്ഷേപം തുറന്നിരിക്കുന്ന പകലും. പകൽ ആഹാരവിഹാരങ്ങൾക്കും രാത്രി നിദ്രാമൈഥുനങ്ങൾക്കും വേണ്ടി മാത്രം മാറ്റിവെക്കുന്നവർക്ക് മായാബാധയുണ്ട്. രാമായണം വായിച്ചാൽ കേട്ടാൽ മായാബോധം മാറും, മനസ്സ് ശുദ്ധമാകും. ശുദ്ധമായ മനസ്സുകൊണ്ട് ഈശ്വര ശരണാഗതനായ ഭക്തൻ കഥാഗോളങ്ങളെയും കഥാപാത്രങ്ങളെയും അനുമാനം ചെയ്യിച്ച് തത്വങ്ങൾ ഓരോന്നായി മനസ്സിലാക്കി തത്വബോധം ഉണർന്ന് ആത്മജ്ഞാനവും തെറ്റുകളോട് അകലച്ചയും വേണ്ട പോലെ പ്രകാശിച്ച് ഒരുവനെ ആധ്യാത്മികജ്ഞാനിയാക്കി മാറ്റും. ഇതാണ് രാമായണ പാരായണം കൊണ്ടും കേൾവി കൊണ്ടും നമുക്കും സാധിക്കേണ്ടത്. ഈ രാമായണത്തെയും ഭക്തി മാത്രം പ്രധാനമായി മാത്രം അല്ല, തത്വവീക്ഷണത്തിൽ കൂടി പാരായണം ചെയ്ത് അനുവാചകർക്കും ശ്രോതാക്കൾക്കും കൂടുതൽ പ്രയോജനമുണ്ടാകുവാൻ സാക്ഷാൽ ശ്രീ രാമചന്ദ്രസ്വാമി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമായണ തത്വത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ശ്രീ പരമേശ്വരനാകുന്ന ഹിമാലയത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട് കീഴ്പോട്ടൊഴുകി വാൽമീകി രാമായണമാകുന്ന സമുദ്രത്തിൽ ചെന്ന് ലയിക്കുന്ന അധ്യാത്മരാമായണമാകുന്ന ഗംഗാനദി മൂന്ന് ലോകത്തെയും ശുദ്ധീകരിക്കുന്നതായി ഇന്നലെ പറഞ്ഞു. ഈ പ്രതിപാദനം അധ്യാത്മരാമായണവും വാൽമീകി രാമായണവും തമ്മിലുള്ള സംബന്ധത്തെയും വ്യത്യാസത്തെയും വ്യക്തമായി ഉപന്യസിക്കാൻ വേണ്ടിയിട്ടാണ്. നദികളൊക്കെ സമുദ്രത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. സമുദ്രജലം നീരാവിയായി മേലോട്ട് പൊന്തി മേഘമായി തണുത്ത് കട്ടപിടിച്ച് വായുവിൽ അങ്ങിങ്ങ് പാറിക്കളിച്ച് തമ്മിൽ കൂട്ടിമുട്ടി വർഷമായി പതിച്ച് ഒഴുകിയിട്ടാണ് നദിയായി തീരുന്നത്. സമുദ്രത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് നദികളുടെ ഒഴുക്ക്. അവസാനം സമുദ്രത്തിൽ കൂടിച്ചേരുകയും ചെയ്യും, സമുദ്രമായി തീരുകയും ചെയ്യും. എല്ലാ നദികളുടെയും ചരിത്രം ഇതുതന്നെയാണ്. ഗംഗാനദിയുടെ പ്രത്യേകിച്ചും ആദ്യ അവസാനം സമുദ്ര സ്വരൂപങ്ങളാണ്. നദികളാണെങ്കിലും സമുദ്രത്തേക്കാൾ ശ്രേഷ്ഠവും ഉപയോഗയോഗ്യവുമാണ് നദികൾ. നദീജലം ശുദ്ധവും സ്നാനപാനയോഗ്യവുമാണ്. സമുദ്രം അപാരമാണ്, എങ്കിലും ജലം പാനയോഗ്യമല്ല. സമുദ്രജലം തന്നെയാണ് നദിയായി പരിണമിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും സമുദ്രജലത്തിൽ നിന്ന് കുറേ അംശത്തെ വെട്ടിത്തിരിച്ച് മറ്റൊരു ചാലിൽ കൂടി ഒഴുക്കിയതുകൊണ്ട് നദിയാവുകയുമില്ല. ഇതിനൊരു പ്രത്യേക സംസ്കാരം തന്നെ വേണം. ഇതേപോലെ അധ്യാത്മരാമായണമാകുന്ന ഗംഗാനദി വാൽമീകി രാമായണമാകുന്ന സമുദ്രത്തിൽ നിന്നാണ് പുറപ്പെട്ടത്, അതിൽ തന്നെയാണ് ലയിക്കുന്നത്. അപാരമാണ് വാൽമീകി രാമായണം, അല്പമാണ് അധ്യാത്മരാമായണം. എങ്കിലും ശ്രേഷ്ഠത കൂടും വർണ്ണനങ്ങളെ കൊണ്ട് അപാരമാണ് വാൽമീകി രാമായണം. തത്വവിചാരം കൊണ്ട് ഭക്തിപ്രകടനം കൊണ്ട് സുന്ദരമാണ് അധ്യാത്മരാമായണം. ഈ കാരണത്താൽ വാൽമീകി രാമായണം ഒരാളെ രസിപ്പിക്കുമ്പോൾ അധ്യാത്മരാമായണം ജീവനെ ശുദ്ധീകരിക്കും. ഇതാണ് വാൽമീകി രാമായണത്തെയും അധ്യാത്മരാമായണവും തമ്മിലുള്ള സംബന്ധവും വ്യത്യാസവും. വാൽമീകി മഹർഷിയാണ് രാമായണത്തിൻ്റെ ആചാര്യൻ. തമസ നദീതീരത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പുണ്യാശ്രമം. തപസ്സും സ്വാധ്യായവും ബ്രഹ്മനിഷ്ഠയുമായി അവിടെ കഴിഞ്ഞുകൂടുമ്പോൾ ഒരു ദിവസം പതിവ് പോലെ നദിയിലേക്ക് സന്ധ്യാവന്ദനത്തിന് പോയതായിരുന്നു. അവിടെ വച്ച് ഒരു അനിഷ്ട സംഭവം കാണാൻ ഇടയായി. ദാമ്പത്യലീല ചെയ്തുകൊണ്ടിരുന്ന രണ്ട് ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ പതിയിരുന്ന കാട്ടാളൻ ഒരു ശരം കൊണ്ട് കൊന്ന് വീഴ്ത്തി. ആൺപക്ഷി ചത്തു വീണപ്പോൾ പെൺപക്ഷി സങ്കടം സഹിക്കാതെ ദയനീയമാകും വണ്ണം നിലവിളിക്കുകയും ചെറുകട്ടടിക്കുകയും ചെയ്തു. ദുഃഖപരവശനായ ആ സാധുപക്ഷിയുടെ അല്ലെങ്കിൽ പരവശയായ പക്ഷിയുടെ ദയനീയ അവസ്ഥ കണ്ട് വാൽമീകി മഹർഷിയുടെ മനസ്സ് അലിഞ്ഞു അത്രേ.
അദ്ദേഹം അറിയാതെ ഏതോ ഒരു ദിവ്യശക്തിയാൽ പ്രചോദിതനായി ആ കാട്ടാളനെ ശപിക്കുന്ന രൂപത്തിലുള്ള ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ നാവിൽ കൂടെ പുറത്തു വന്നു. അത് ശ്ലോകരൂപത്തിലായിരുന്നു. അതുവരെയും ഇല്ലാത്തതും അപ്പോൾ പുതുതായി ആരംഭിച്ചതുമാണ് ശ്ലോകഘടന. അക്ഷരസമൂഹത്തെ വൃത്തനിബന്ധത്തിൽ ഒതുക്കി ആശയത്തെ വെളിപ്പെടുത്തുന്നതാണ് ശ്ലോകം. ഈ സമ്പ്രദായം ആദ്യം തന്നെ ലോകത്തിൽ പ്രകടമായി തീർന്നിരുന്നു. അത് പ്രകടമായത് വാൽമീകി മഹർഷിയിൽ കൂടി മാത്രമാണ്. വാൽമീകിയിൽ കൂടെ ഒന്നാമതായി പുറപ്പെട്ട പ്രസ്തുത ശ്ലോകം കാട്ടാളനെ ശപിക്കാൻ വേണ്ടിയായിരുന്നുവെങ്കിലും അതേസമയത്ത് ശ്രീരാമചന്ദ്ര സ്വരൂപിയായ ഭഗവാന് ഒരു ആശംസ അതിനകത്ത് നേർന്നിരുന്നു. മാ നിഷാദ പ്രതിഷ്ഠ എന്നാണ് ആ ശ്ലോകം തുടങ്ങുന്നത്. ത്വമഗത ശാശ്വതിം സമായത് യത് ക്രൗഞ്ചമിഥുനം എന്ന് തുടങ്ങുന്ന ആ ശ്ലോകം ഇതാണ്. ക്രൗഞ്ചമിഥുനത്തിൽ നിന്ന് കാമമോഹിതനായ ഒന്നിനെ കൊന്ന് പെൺപക്ഷിയെ ദുഃഖിപ്പിച്ചതുകൊണ്ട് അല്ലയോ കാട്ടാള, നീ നശിച്ചു പോ. ഇതാണ് ശാപസ്വരൂപമായ അർത്ഥം. ക്രൗഞ്ച മിഥുനത്തിൽ നിന്ന് കാമമോഹിതമായ ഒന്നിനെ കൊന്ന് ലോകത്തെ രക്ഷിച്ചതുകൊണ്ട് അല്ലയോ ലക്ഷ്മീവല്ലഭനായ ശ്രീരാമചന്ദ്ര, അവിടുന്ന് എന്നും ജീവിച്ചിരിക്കട്ടെ. ഇതാണ് അനുഗ്രഹസ്വരൂപമായ അർത്ഥം. ആദ്യത്തേതിൽ ക്രൗഞ്ചമിഥുനത്തിന് ക്രൗഞ്ചപക്ഷികളുടെ യുഗ്മമെന്നും രണ്ടാമത്തേതിൽ മണ്ഡോദരി രാവണന്മാരാകുന്ന രാക്ഷസ ദമ്പതികൾ എന്നും അർത്ഥമുണ്ട്. കാമമോഹിതനായ രാവണനെ കൊന്ന് ലോകത്തെ രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ രാമായണ സാരം മിക്കവാറും ഒതുങ്ങിയതായി കരുതാം. ഈ ശ്ലോകമാണ് രാമായണമാകുന്ന മഹാവൃക്ഷത്തിൻ്റെ വിത്ത്. പൊട്ടിമുളച്ച് പടർന്നു പിടിച്ചിട്ടാണ് ഇന്ന് നാം കാണുന്ന രാമായണ വൃക്ഷങ്ങളൊക്കെ തന്നെ ഉണ്ടായത്. രാമായണ കൃഷിക്കുള്ള ഈ ആദ്യ ബീജം വാൽമീകിയാണ് നമുക്കായിട്ട് നൽകുന്നതെന്ന കാരണത്താൽ ആദ്യത്തെ കൃഷിക്കാരൻ വാൽമീകി മഹർഷി തന്നെയാണ്. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിത്തുകൊണ്ടാണ് പിന്നീട് മറ്റുള്ളവർ രാമായണ കൃഷി തുടങ്ങിയത്. സന്ധ്യാവന്ദനവും കാട്ടാളനെ ശപിക്കലും കഴിഞ്ഞ് മഹർഷി തൻ്റെ ആശ്രമത്തിൽ മടങ്ങി. ജഗത്തിൻ്റെ സൃഷ്ടികർത്താവും വേദസ്വരൂപനുമായ ബ്രഹ്മദേവൻ വാൽമീകിയെ കാണാൻ വേണ്ടി വന്നു. വാൽമീകിക്ക് അത്ഭുതമായി. ദേവശ്രേഷ്ഠനായ ഹിരണ്യഗർഭൻ തന്നെ കാണാൻ വേണ്ടി തൻ്റെ ആശ്രമത്തിലേക്ക് എഴുന്നള്ളുകയെന്നാൽ അത്ഭുതം തന്നെ. വാൽമീകി പരിഭ്രമിച്ചു. വേഗത്തിൽ വേണ്ട പോലെ പൂജിച്ചു വന്ദിച്ചു. ബ്രഹ്മദേവൻ വാൽമീകി കാട്ടാളനെ ശപിച്ച ശ്ലോകത്തിൽ ഒതുങ്ങിയ രാമായണാർത്ഥത്തെ പ്രകാശിപ്പിച്ച് അതിനെ വിസ്തരിച്ച് ഉപന്യസിക്കുവാൻ നിർദ്ദേശിച്ചു.
വാൽമീകി അനുഗ്രഹിച്ചു. ബ്രാഹ്മണൻ്റെ ഈ മനസ്സ് ബ്രഹ്മദേവന് ഒന്നുകൂടെ വളർത്തിയെടുക്കാൻ പറ്റി. ബ്രഹ്മജ്ഞാനി ആയതുകൊണ്ടാണ് വാൽമീകി മഹർഷി ബ്രാഹ്മണൻ എന്ന് സംബോധന ചെയ്യുന്നത്. വാൽമീകി മഹർഷി സമാഹിത ചിത്തനായി രാമായണ ചരിത്രങ്ങളെ സമാധിയിൽ കൂടെ ദർശിച്ച് തനിക്കറിയാൻ കഴിഞ്ഞതിനെ പുറമേക്ക് പ്രകാശിപ്പിച്ചു. അതാണ് ആദ്യ രാമായണം. ഇതിൽ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം 7 കാണ്ഡങ്ങളുണ്ട്. 24,000 ശ്ലോകങ്ങളാണുള്ളത്. വാൽമീകി മഹർഷിയുടെ രാമായണത്തിൻ്റെ ആവിഷ്കരണം രാമായണത്തിൻ്റെ ഒരംശമാണ് വാൽമീകി മഹർഷി. എന്നാൽ തന്നെ ഇന്ന് ഇതിന് പ്രണിതമായ യോഗവാസിഷ്ഠവും അതിനകത്തെ മുഴുവൻ തത്വങ്ങളും ഈ വാൽമീകി രാമായണത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് നാം അറിയേണ്ടതുണ്ട്. ശ്രീ മഹാദേവൻ പാർവതി ദേവിക്ക് ഉപദേശിക്കുന്ന സ്വരൂപത്തിലാണ് അധ്യാത്മരാമായണം. ശ്രീ പരമേശ്വരൻ ആചാര്യനാണെന്ന് സ്ഥാപിച്ചിരിക്കുന്നു. എന്നാൽ ഈ ഗ്രന്ഥത്തിൻ്റെ പ്രണേതാവ് ആരെന്ന വിഷയത്തിൽ പല രൂപത്തിലുള്ള അഭിപ്രായങ്ങളും ഉണ്ടാവാം. അധ്യാത്മരാമായണത്തിൻ്റെ കർത്താവ് വേദവ്യാസ മഹർഷി തന്നെയാണെന്ന് വിദ്വാൻമാരിൽ ചിലരൊക്കെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിലേക്കൊന്നും നമുക്ക് പ്രവേശിക്കണ്ട. 4000 ശ്ലോകങ്ങളെ കൊണ്ട് വാൽമീകി രാമായണം എന്ന പോലെ 7 കാണ്ഡങ്ങളിലായി ശ്രദ്ധിക്കപ്പെട്ടതാണ് അധ്യാത്മരാമായണം. മിക്കവാറും വാൽമീകി രാമായണത്തിലെ എല്ലാ കഥകളെയും അധ്യാത്മരാമായണം സ്പർശിച്ചിട്ടുമുണ്ട്. ദുർലഭമായി ചിലതിനെ തള്ളിക്കളഞ്ഞുവെന്ന് മാത്രം. പ്രകൃതി സൗന്ദര്യത്തിൻ്റെ വർണ്ണന വാൽമീകി രാമായണത്തെ അപേക്ഷിച്ച് മുഴുവൻ തന്നെയും അധ്യാത്മരാമായണത്തിൽ ഉണ്ടെന്നൂടെ പറയണം. ആത്മസൗന്ദര്യത്തെ പറയാവുന്നിടത്തോളം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആത്മീയ മാർഗത്തിൽ ഏറ്റവും സുന്ദരമായൊരു പുതിയ വെളിച്ചം അധ്യാത്മരാമായണത്തിലുണ്ട്. കെട്ടുറപ്പുള്ള കഥാഘടനയിൽ കൂടെ യുക്തിപൂർവമായ തത്വവിചാരം കൊണ്ട് ചിത്തത്തിൻ്റെ അടിയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഭക്തി പ്രകടനം കൊണ്ട് സാധകരുടെ ചിത്തത്തെ ഹഠാൽ ആകർഷിക്കുന്നുണ്ട് അധ്യാത്മരാമായണം. അതിനാൽ ഹൃദയസ്പർശിയായ വേദാന്ത ഗ്രന്ഥമെന്നോ ഭക്തിശാസ്ത്രമെന്നോ ഇതിനെ നമുക്ക് പറയാം. ആകൃതി കൊണ്ട് കേവലം ഇതിഹാസമാണെങ്കിലും ഇതിഹാസത്തിൻ്റേതിൽ നിന്ന് എത്രയോ ഉയർന്നതായ സ്ഥാനം കൈവരാനുള്ള കാരണം രാമായണത്തിനുണ്ട്. കേട്ടുകേൾവിയുള്ള കഥകളിൽ കൂടെ തത്വങ്ങളുടെ ആവിഷ്കരണവും സമർത്ഥനവുമാണ് ഇതിഹാസത്തിൻ്റെ രൂപം. ആ കാര്യം സമർത്ഥമായിട്ട് തന്നെ നിർവഹിച്ചു. മനുഷ്യൻ്റെ ധർമ്മനിഷ്ഠയാകുന്ന അതിർത്തിയുടെ ഉള്ളിൽ ഈശ്വരനെ ഒതുക്കി നിർത്തിയിരിക്കുന്ന അത്ഭുതകൃത്യവും രാമായണത്തിലുണ്ട്.
ശ്രീരാമേന്ദ്രസ്വാമിയുടെ സത്യനിഷ്ഠ, ഏകപത്നീവ്രതം അതിന് ഉദാഹരണങ്ങളാണ്. വാൽമീകി രാമായണത്തിൽ ആദർശവാനായ ഒരു ഉത്തമ പുരുഷനായി രാമനെ ചിത്രീകരിക്കുമ്പോൾ അധ്യാത്മരാമായണം ശ്രീരാമനെ സാക്ഷാൽ ഈശ്വരനായിട്ട് തന്നെ കാണിച്ചു തരുന്നു. വാൽമീകി രാമായണം ഈശ്വരനെ മനുഷ്യനായി തരം താഴ്ത്തുമ്പോൾ അധ്യാത്മരാമായണം മനുഷ്യനെ ഈശ്വരനാക്കി ഉയർത്തുന്നു, മാനവനെ നാരായണനാക്കുന്നു. രണ്ടും തമ്മിലുള്ള മുഖ്യമായ വ്യത്യാസവും ഇത് തന്നെയാവാം. ഈശ്വരൻ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വരലല്ല, മനുഷ്യൻ ഈശ്വരനാവുക, ഈശ്വരങ്കിലേക്ക് ഉയരലാണ്. ഈശ്വരൻ മനുഷ്യനെ പോലെ ആയിത്തീരലല്ല, മനുഷ്യൻ ഈശ്വരനെ പോലെ ആയിത്തീരലാണ് നമുക്ക് വേണ്ടത്. അധ്യാത്മരാമായണം നിർവഹിക്കുന്നത് അതുതന്നെ. ഈ വസ്തുത രാമായണത്തിൽ പലയിടത്തുമുണ്ട്. ആയത് അതിനുള്ളിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ പലതരത്തിലുള്ള പാത്രങ്ങളിൽ കൂടി ജീവനും ഈശ്വരനും തമ്മിലുള്ള ബന്ധത്തെ പല സ്വരൂപത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇത്രയും സുന്ദരമായൊരു ആധ്യാത്മിക ഗ്രന്ഥം മറ്റൊന്നുണ്ടോ എന്ന് സംശയമാണ്. ബന്ധുവായും സ്നേഹിതനായും ഭൃത്യനായും ഭക്തനായും ശത്രുവുമായുമൊക്കെ ഒരു ജീവന് ഈശ്വരനോട് അടുക്കാൻ സാധിക്കും എന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെ തന്നെ ധർമ്മം തെറ്റാതെ ജീവിക്കുന്ന ഒരാൾക്ക് പ്രസ്തുത ധർമ്മനിഷ്ഠ ഒന്നുകൊണ്ട് തന്നെ ജന്മസാഫല്യമാകുന്നത്തെ പ്രാപിക്കാമെന്നും കാണിച്ചു തരുന്നു. ചിത്തശുദ്ധി വന്ന് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുണ്ടായാൽ വെറും പ്രാകൃതനായ മനുഷ്യനും പക്ഷിമൃഗാദികൾക്കും ഒക്കെ ഈശ്വരത്വം പ്രാപിക്കാമെന്ന് രാമായണം വായിച്ച് മനസ്സിലാക്കാം നമുക്ക്. ലൗകിക നിയമങ്ങളെ തല്ലി തകർത്തുകൊണ്ടുള്ള ചില ചിത്രങ്ങളും ഇതിനകത്തുണ്ട്. ബാലിവധവും സീതാപരിത്യാഗവും അതിൽപ്പെടും. പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും ഒക്കെ ലക്ഷ്യം വേദാർത്ഥങ്ങളുടെ വിശദീകരണമാണ്. കഥാഗോളങ്ങളിൽ കൂടെ സാധിക്കുന്നതും അതിനെയാണ്. കഥകളായി രൂപം കൊള്ളുമ്പോൾ തത്വപ്രതിപാദനമായാലും ലോക നിയമങ്ങളിൽ കൂടിയേ ഒഴുകാൻ പറ്റൂ. നിവൃത്തിയുള്ളതും അങ്ങനെ തന്നെയാണ്. പുരാണ ഇതിഹാസ കർത്താക്കന്മാർ കഥയിൽ നിലവിലുള്ള തത്വപ്രതിപാദനത്തിന് യോജിക്കാത്ത വിലങ്ങടിച്ചു നിൽക്കുന്ന ലോക നിയമത്തിനെ ഒക്കെ ഖണ്ഡിക്കുന്നുണ്ട്. തത്വപ്രതിപാദനത്തെയോ ലോക നിയമത്തെയോ ഏതെങ്കിലും ഒന്നിനെ ബലി കഴിക്കണമെന്ന് വന്നാൽ അപ്പോൾ തത്വപ്രതിപാദനത്തെയല്ല നിയമത്തിനെ ആയിരിക്കും തള്ളിക്കളയേണ്ടത്. അതാണ് ബാലിവധാദി കഥകളിൽ കൂടെ നമുക്ക് തരുന്ന സന്ദേശം. ഇങ്ങനെ നാനാതരത്തിൽ അപാരമായ നന്മകളുടെയും ഈശ്വരമഹിമകളുടെയും അവസാനമില്ലാത്ത കലവറയായ അധ്യാത്മരാമായണം ഈ രാമായണ മാസ ആചരണത്തിൽ കൂടി നമ്മുടെ ഹൃദയത്തിലേക്ക് നിറയ്ക്കുവാൻ ശ്രീരാമേന്ദ്രസ്വാമി തന്ന അവസരം നമുക്ക് വിനിയോഗിക്കാം. അതിന് ശക്തിയും ബുദ്ധിയും ഈശ്വരാനുഗ്രഹവും നൽകുവാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടരാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.